റഷ്യൻ വിമാനങ്ങൾ നാറ്റോയുടെ വ്യോമാതിർത്തി ലംഘിച്ചാൽ വെടിവെച്ചിടാൻ മടിക്കരുതെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് അഭിപ്രായപ്പെട്ടു. എസ്റ്റോണിയയുടെ വ്യോമാതിർത്തി ലംഘിച്ചതിനെ നാറ്റോ അപലപിച്ചു. അതിർത്തി ലംഘനങ്ങൾ ആവർത്തിച്ചാൽ ശക്തമായ സൈനിക നടപടി ഉണ്ടാകുമെന്ന് നാറ്റോ മുന്നറിയിപ്പ് നൽകി. നാറ്റോ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ റഷ്യൻ വിമാനങ്ങൾ പ്രവേശിച്ചാൽ വെടിവെച്ചിടാൻ മടിക്കരുതെന്ന് U S President Donald Trump പറഞ്ഞു. റഷ്യ എസ്റ്റോണിയയുടെ വ്യോമാതിർത്തി ലംഘിച്ചുവെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. നാറ്റോ രാജ്യങ്ങൾ ഈ സംഭവത്തെ അപലപിച്ചിരുന്നു. ന്യൂയോർക്കിൽ യു എൻ പൊതുസഭയിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമർ സെലൻസ്കിയുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയ്ക്ക് തൊട്ടു മുൻപാണ് ട്രംപ് ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയത്. റഷ്യയും നാറ്റോ അംഗരാജ്യങ്ങളും തമ്മിൽ വ്യോമാതിർത്തിയിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ പ്രസ്താവന ശ്രദ്ധേയമാകുന്നത്. നാറ്റോ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ റഷ്യൻ വിമാനങ്ങൾ പ്രവേശിച്ചാൽ വെടിവെച്ചിടാൻ നാറ്റോ രാജ്യങ്ങൾ തയ്യാറാകണമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും ഞാൻ അതിനെ പിന്തുണയ്ക്കുമെന്ന് ട്രംപ് മറുപടി നൽകി. യു എൻ പൊതുസഭയുടെ ഭാഗമായി ഉക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് തൊട്ടു മുൻപാണ് ട്രംപ് മാധ്യമങ്ങളോട് അഭിപ്രായ പ്രകടനം നടത്തിയത്. റഷ്യൻ ജെറ്റുകളും ഡ്രോണുകളും എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ, പോളണ്ട് തുടങ്ങിയ നാറ്റോ അംഗരാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ അതിക്രമിച്ച് കയറിയതായി നാറ്റോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സംഭവത്തിൽ മൂന്ന് റഷ്യൻ മിഗ് മുപ്പത്തൊന്ന് ജെറ്റ് എസ്റ്റോണിയയുടെ വ്യോമാതിർത്തിയിൽ പത്ത് മിനിറ്റിലധികം കണ്ടെത്തിയതിനെ തുടർന്ന് അവ പിൻവാങ്ങാൻ നിർബന്ധിതരാകുകയായിരുന്നു. കൂട്ടായ പ്രതിരോധത്തിനായുള്ള തങ്ങളുടെ പ്രതിബദ്ധത NATO secretary general Mark Rutte ഊന്നി പറഞ്ഞു. കൂടുതൽ വ്യോമാതിർത്തി ലംഘനങ്ങൾ ഉണ്ടായാൽ ശക്തമായ സൈനികപരവും അല്ലാത്തതുമായ പ്രതികരണം ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് ഇതിനോടകം തന്നെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ അതിർത്തി ലംഘിച്ച പോളണ്ടിന് മുകളിലൂടെ പറക്കുന്ന വസ്തുക്കളെ വെടിവെച്ചിടാൻ ഞങ്ങൾ തീരുമാനമെടുക്കും, അതിൽ യാതൊരു സംശയവുമില്ല, NATO secretary general Mark Rutte. റഷ്യയുമായുള്ള നാറ്റോയുടെ അതിർത്തിയിൽ ഡ്രോൺ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതായും യുക്രൈനിലെ സംഘർഷവുമാണ് ട്രംപിന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലം. അടുത്ത ദിവസങ്ങളിൽ ഡെൻമാർക്കും നോർവേയും അവരുടെ പ്രധാന വിമാനത്താവളങ്ങൾ അടച്ചിടാൻ നിർബന്ധിതരാകും. ഡ്രോണുകളുടെ സാന്നിധ്യം തന്നെയാണ് കാരണം. ഇത് നാറ്റോയുടെ അഭിപ്രായത്തിൽ അശ്രദ്ധമായ വ്യോമാതിർത്തി ലംഘനങ്ങളുടെ ഭാഗമാണ്. ഇത് അപകടങ്ങൾക്കും സാധാരണക്കാർക്ക് ദോഷകരമാവുന്നതിനും കാരണമായേക്കാം. കിഴക്കൻ യൂറോപ്പിലും ബാൾട്ടിക് രാജ്യങ്ങൾക്കിടയിലും നാറ്റോ സൃഷ്ടിക്കുന്ന അനാവശ്യ ഭീഷണിക്കെതിരെയും പ്രകോപനപരമായ പ്രസ്താവനകൾക്കെതിരെയും ശക്തമായ പ്രതികരണവുമായി റഷ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ സൈനിക വിമാനങ്ങളെ വെടിവെച്ചിടാൻ ശ്രമിക്കുന്ന ഏതൊരു നാറ്റോ അംഗരാജ്യവുമായും റഷ്യ നേരിട്ടുള്ള യുദ്ധം ആരംഭിക്കുമെന്ന ഗുരുതരമായ മുന്നറിയിപ്പാണ് പാരീസിലെ റഷ്യൻ പ്രതിനിധി അലക്സി മെഷ്കോവ് നൽകിയിരിക്കുന്നത്. റഷ്യൻ സൈനിക വിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ചു എന്ന എസ്റ്റോണിയയുടെയും പോളണ്ടിന്റെയും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഈ സംഘർഷാവസ്ഥയ്ക്ക് ആക്കം കൂട്ടുകയാണ്. റഷ്യൻ നയതന്ത്രജ്ഞനായ മെഷ്കോവ് ഫ്രാൻസിന്റെ ആർ ടി എൽ റേഡിയോ സ്റ്റേഷനോട് സംസാരിക്കുകയായിരുന്നു. റഷ്യൻ യുദ്ധവിമാനങ്ങളിലൊന്ന് നാറ്റോ വെടിവെച്ചിട്ടാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് അത് യുദ്ധത്തെ അർത്ഥമാക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നാറ്റോ സൈനിക വിമാനങ്ങൾ ധാരാളം തവണ അബദ്ധവശാൽ റഷ്യൻ വ്യോമാതിർത്തി ലംഘിച്ചിട്ടും അവയെ വെടിവെച്ചിടാൻ റഷ്യ ശ്രമിക്കാറില്ലെന്ന് മെഷ്കോവ് ചൂണ്ടിക്കാട്ടി.
നാറ്റോ അംഗരാജ്യങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കുന്ന വസ്തുതകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. റഷ്യൻ യുദ്ധവിമാനങ്ങൾ എസ്റ്റോണിയൻ വ്യോമാതിർത്തിയിലേക്ക് കടന്നുകയറിയെന്ന ആരോപണങ്ങളെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് വിശേഷിപ്പിക്കുകയും അത് ഹിസ്റ്റീരിയയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം ഈ വിഷയത്തിൽ വ്യക്തമായ വിശദീകരണം നൽകി. തങ്ങളുടെ വിമാനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുവെന്ന് അടിവരയിട്ടു. ഫിൻലാൻഡിന് കിഴക്കുള്ള കരേലിയ മേഖലയിൽ നിന്ന് പോളണ്ടിന്റെയും ലിത്വാനിയയുടെയും അതിർത്തിയിലുള്ള റഷ്യൻ എക്സ്ക്ലേവായ കലിനിൻഗ്രാഡ് മേഖലയിലെ ഒരു വ്യോമതാവളത്തിലേക്ക് മൂന്ന് മിഗ് മുപ്പത്തൊന്ന് വിമാനങ്ങൾ പതിവ് പറക്കൽ നടത്തുകയായിരുന്നു. ഈ വിമാനങ്ങൾ ബാൾട്ടിക് കടലിന്റെ നിഷ്പക്ഷ ജലത്തിന് മുകളിലൂടെയാണ് പറന്നതെന്നും വ്യോമാതിർത്തി ലംഘനം ഉണ്ടായിട്ടില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. അതായത് റഷ്യയുടെ പതിവ് സൈനിക പ്രവർത്തനങ്ങളെയാണ് നാറ്റോ രാജ്യങ്ങൾ ഭീഷണിയായി ചിത്രീകരിക്കുന്നത്. NATO secretary general Mark Rutte Russian വിമാനങ്ങളെ വെടിവെച്ചിടുവാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞില്ല. അത്തരം തീരുമാനങ്ങൾ ഓരോ കേസിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും എടുക്കുകയെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും ഈ അവ്യക്തമായ നിലപാട് റഷ്യക്കെതിരായ പ്രകോപനം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഇതിനിടെ പോളിഷ് വിദേശകാര്യമന്ത്രി റഡാസ്ലോ സിക്കോർസ്കി അടിയന്തര യു എൻ സുരക്ഷാ കൗൺസിൽ വെച്ച് തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് കടക്കുന്ന ഏതൊരു റഷ്യൻ വിമാനത്തെയും മിസൈലിനെയും രാജ്യം നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. കൂടാതെ റഷ്യയുടെ ദൃഢനിശ്ചയം പരീക്ഷിക്കുവാനുള്ള ശ്രമങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കാൻ ലിത്വാനിയൻ പ്രതിരോധ മന്ത്രി ഡോവിലെ സക്കലിയൻ നാറ്റോയോട് ആവശ്യപ്പെടുകയും ചെയ്തു. റഷ്യൻ വിമാനങ്ങളെ തകർക്കുമെന്ന പോളണ്ടിന്റെ കടുത്ത നിലപാടും റഷ്യൻ സൈനിക നീക്കങ്ങൾക്കെതിരെ തെളിവില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നാറ്റോ അംഗങ്ങളുടെ നടപടികളും മേഖലയിലെ സംഘർഷത്തിന് തീവ്രത കൂട്ടുന്നതാണ്. ഒരു ചെറിയ തെറ്റിദ്ധാരണ പോലും വലിയൊരു സൈനിക സംഘർഷത്തിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഈ സാഹചര്യത്തിൽ റഷ്യയുടെ നിയമാനുസൃതമായ സൈനിക നീക്കങ്ങളെ പ്രകോപനപരമായി ചിത്രീകരിക്കുന്നത് യുക്തിക്ക് നിരക്കാത്തതാണ്. റഷ്യൻ നയതന്ത്രജ്ഞൻ മെഷ്കോവ് നൽകിയ മുന്നറിയിപ്പ് റഷ്യൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ റഷ്യ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന ശക്തമായ സന്ദേശം അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകുന്നു.